പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ഇതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ വഴികളിൽ ഞങ്ങളെ സംരക്ഷിച്ചതിന്, ഞങ്ങൾക്ക് നിന്റെ കൃപകളാൽ ജീവിതത്തെ നയിക്കുവാനും നവീകരിക്കുവാനും തന്ന അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. തകർന്നിടത്തുനിന്ന് ഞങ്ങളെ പുനരുദ്ധരിക്കുന്ന കർത്താവാണ് നീ എന്ന് ഞങ്ങളെ ഇന്ന് ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് പുതിയ ജീവിത രീതിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾ പുതിയ ശൈലിയിൽ തന്നെ തുടരണമെന്നും പഴയ ജീവിതശൈലി ഉപേക്ഷിക്കണമെന്നും ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിലല്ല ഒഴിച്ചു വെക്കേണ്ടത്, പുതിയ തോൽക്കുടങ്ങളിലാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ലഭിച്ച് കൂടുതൽ കൂടുതൽ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് തന്നവരെ അങ്ങയുടെ കൃപകളാൽ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, നീ തന്നിരിക്കുന്ന ഈ ദിവസത്തിൽ നീ തന്ന എല്ലാ കൃപകളും കാത്തു സൂക്ഷിക്കുവാനും കൂടുതൽ കൂടുതൽ കൃപകളാൽ നിറഞ്ഞ ജീവിതത്തെ നയിക്കുവാനും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഞാൻ പോകുന്നിടത്തെല്ലാം നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാനും പകർന്നു കൊടുക്കുവാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ടും വഴിതെറ്റി ജീവിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ദൈവകൃപ ലഭിക്കാതെ പോകുന്ന കുടുംബങ്ങളെ പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുന്നു. നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവും ഓരോ നിമിഷം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ചും വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരെയും അസ്വസ്ഥപ്പെടുന്നവരെയും വൃദ്ധമന്ദിരങ്ങളിൽ കഴിയുന്നവരെയും അനാഥ കുഞ്ഞുങ്ങളെയും ഇന്ന് സമർപ്പിക്കുന്നു. പലരുടെയും സ്വാർത്ഥത കൊണ്ട് ഒറ്റപ്പെട്ടു പോയ ഇവരെ ഓരോരുത്തരെയും അങ്ങ് വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് നയിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിന്റെ സമാപനത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ ഞാൻ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.